PV അൻവറിനോട് VD സതീശന് ഇപ്പോഴും ഇച്ചിരി ഗർവൊക്കെ ഉണ്ട്, ഒരൽപ്പം ദേഷ്യമൊക്കെ ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് PV Anwar ബേപ്പൂരിൽ നടത്തുന്ന പ്രചരണം UDFന്റെ അനുമതിയോടുകൂടിയല്ല, UDF അറിഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ ഒരു സീറ്റ് ധാരണ ഉണ്ടായിട്ടില്ല എന്ന് VD Satheesan പറഞ്ഞ് വെക്കുന്നത്. PV Anwar ഇത് കേട്ടോ കേട്ടോ എന്നറിയില്ല, എന്നാൽ PV Anwar ഉടനെ തന്നെ VD സതീശനെ നാല് തെറി പറയുമായിരുന്നു. കാരണം VD സതീശനുള്ള UDFിലേക്ക് താനില്ല എന്ന് PV Anwar പലകുറി പറഞ്ഞതാണല്ലോ. അവസാനം നിവർത്തിയില്ലാത്ത അഭയാർത്ഥി, രാഷ്ട്രീയ അഭയാർത്ഥിയായി UDFന്റെ തിണ്ണയിൽ വന്ന് അന്തിയുറങ്ങേണ്ട അവസ്ഥയാണ് PV അൻവറിന് ഉള്ളതെന്നും കേരളത്തിലെ രാഷ്ട്രീയ മനസ്സിനറിയാം, കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. കഴിഞ്ഞ ദിവസം പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങിയിരുന്നല്ലോ. പുതുയുഗ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് മൂകാംബിക ക്ഷേത്രത്തിൽ പോയി ദർശനമൊക്കെ നടത്തിയിട്ടാണ് VD Satheesan ഈ യാത്ര തുടങ്ങുന്നത്. അപ്പോ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, സതീശൻ ജി, PV Anwar G അവിടെ ബേപ്പൂരിൽ പ്രചരണമൊക്കെ നടത്തുന്നു, വല്ലതും അറിഞ്ഞിട്ടാണോ? ഉടനെ അത് സതീശൻ നിഷേധിച്ചു. നിഷേധിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നും UDFന്റെ അറിവോടുകൂടിയൊന്നുമല്ല ബേപ്പൂരിൽ അദ്ദേഹം പ്രചരണം നടത്തുന്നത്, അദ്ദേഹത്തെ നമ്മൾ എന്താണ് അസോസിയേറ്റ് മെമ്പർ ആക്കിയിട്ടേ ഉള്ളൂ, UDF seat വിഭജനം നടത്തിയിട്ടില്ല, UDF seat ധാരണയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു. അൻവറിനെ തള്ളിപ്പറഞ്ഞു എന്ന് ചുരുക്കം. വൈകുന്നേരം പുതിയുഗ യാത്രയ്ക്ക് ഉദ്ഘാടന വേദിയിലേക്ക് PV Anwar വന്നു. ഉടനെ താലം പിടിച്ച് സ്വീകരിച്ച് അകത്ത് കൊണ്ടിരുന്നു. VD Satheesan എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം, സ്വന്തം തട്ടകത്തിനകത്ത് പോലും നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഇങ്ങനെ എത്രത്തോളം മൈലേജ് കൂട്ടാമെന്ന് ശ്രദ്ധിക്കുകയാണ്. അതൊരു ഇലക്ഷൻ തന്ത്രമാണ്, അതൊരു ഇലക്ഷൻ തന്ത്രമാണ്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിലെ എഡിറ്റോറിയൽ ബോർഡ് VD സതീശനെ അഭിമുഖം ഇന്റർവ്യൂ ചെയ്തിരുന്നു. അപ്പൊ VD സതീശനോട് ചോദിച്ചപ്പോൾ VD Satheesan അറിയാതെ പറഞ്ഞു പോയതായിരിക്കണം, ആളുകൾ തന്നിലേക്ക് ആകർഷിക്കണം, ആളുകളെ ആകർഷിക്കാൻ തനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് തന്റെ ക്രെഡിറ്റാണ്, അല്ലെങ്കിൽ ആളുകൾ തന്നിലേക്ക് വരുന്നത് തന്റെ ക്രെഡിറ്റാണ്. അതൊരു ഇലക്ഷൻ തന്ത്രമാണ്. ആളുകൾ എപ്പോഴും VD Satheesan എന്ന VD Satheesan എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. VD Satheesan ഇങ്ങനെ നുണ പറയാതിരുന്നാൽ, കാരണം സർക്കാരിനെതിരെ പറയാൻ മറ്റൊരു വിഷയങ്ങളുമില്ല, മറ്റ് യാതൊരു വിഷയങ്ങളുമില്ല, വിഷയദാരിദ്ര്യമാണ്. ഈവൻ ശബരിമല സംഭവത്തിൽ പോലും ദ്വാരപാലക എന്താണ് അവിടുത്തെ സ്വർണം മോഷ്ടിച്ചതും കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചതും ഒക്കെ SITയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മികവുറ്റ രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് ഹൈക്കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് പോലും ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് സതീശൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വിഷയങ്ങളൊന്നുമില്ല, വിഷയങ്ങൾ പറയാനില്ല. എന്തോ 10 വർഷം പ്രതിപക്ഷം എന്തൊക്കെ വികസിപ്പിച്ചു വികസിപ്പിച്ചു എന്നാണ്. ഇനിയിപ്പോ ഡോക്ടർ SS ലാലിനെ നമുക്കറിയാം, മുമ്പ് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തെ കൊണ്ട് സമഗ്ര ആരോഗ്യ മേഖല പരിഷ്കരണത്തെക്കുറിച്ച് സമഗ്രമായ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അച്യുത് ശങ്കർ, അദ്ദേഹം ഒരു വലിയ വിദ്യാഭ്യാസ പണ്ഡിതനാണ്. അദ്ദേഹത്തെക്കുറിച്ച് വിദ്യാഭ്യാസം എങ്ങനെ നടത്തണം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണ് പരിഷ്കരിക്കപ്പെടേണ്ടതെന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് UDF എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. ഈ പഠന റിപ്പോർട്ടൊക്കെ വരുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കുമെന്ന്.
ഇപ്പോഴുള്ളതൊന്നും പുരോഗതിയല്ല, ഇപ്പോഴും നടക്കുന്നതൊക്കെ തെറ്റാണ് എന്ന തരത്തിലാണ് സതീശൻ വാക് വിലാസം കൊണ്ട് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, സതീശൻ ജനങ്ങളുടെ ഹൃദയത്തിൽ, ജനമനസ്സുകളിൽ എപ്പോഴും സജീവമായി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് കനകോലുവിന്റെ തിയറിയാണ്. അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. എന്ത് ചെയ്യണം? രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ സത്യങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞാൽ പോരാ, കുറെ കള്ളങ്ങളും പറയണം. കുറെ കള്ളങ്ങൾ പറയണം, കുറെ സഹതാപം ഉണ്ടാകണം. അതാണ് ഇന്നലെ വി ഡി സതീശൻ മനോരമയുമായി പങ്കുവച്ചത്. എന്നെ ഇങ്ങനെ ആളുകൾ നിരന്തരം ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രതിപക്ഷം ചീത്ത വിളിക്കുന്നു, ജനങ്ങൾ ചീത്ത വിളിക്കുന്നു, ഓൺലൈൻ മാധ്യമക്കാർ ചീത്ത വിളിക്കുന്നു. അങ്ങനെ എന്നെ ചീത്ത വിളിക്കുമ്പോൾ ജനങ്ങൾ എൻ്റെ കൂടെ ചേരുന്നു. ഈ വി ഡി സതീശനെ ചീത്ത വിളിക്കുന്നത് എന്തുകൊണ്ടാണ്, വി ഡി സതീശനെതിരെ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അക്ഷരം പ്രതി നുണയാണ്. ഓരോ വാക്കുകളും ഓരോ വാക്യങ്ങളും നുണയുടെ മുകളിൽ പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ ഇതിനെ വിമർശിക്കുമ്പോൾ നാട്ടുകാർ കരുതുന്നത് എന്താണ്? വി ഡി സതീശനെ വെറുതെ കുറ്റപ്പെടുത്തുന്നു, വെറുതെ കുറ്റപ്പെടുത്തുന്നു. വി ഡി സതീശൻ പറയുന്നത് എന്താണ്? ശബരിമലയിൽ പിണറായി കൊള്ളയടിച്ചു, അവിടെ പിണറായി കൊള്ളയടിച്ചു, ഇവിടെ പിണറായി കൊള്ളയടിച്ചു. ഇത് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു ത്രസിപ്പാണ്, ഒരു ഉല്ലാസമാണ്. അതുകൊണ്ട് വി ഡി സതീശനെ എപ്പോഴും ഈ ആളുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ വി ഡി സതീശൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തിരുത്തി പറയുമ്പോൾ വി ഡി സതീശനിലേക്ക് കൂടുതൽ ആൾ വരുന്നു എന്നാണ് പൊതുവെ വെപ്പ്. ആ ഒരു ചോദ്യത്തിന് വി ഡി സതീശൻ കൃത്യമായി മറുപടി പറയുകയും ചെയ്തു. എന്നെ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ എന്നെ ഇങ്ങനെ ഇഴകീറി പരിശോധിച്ച് തെറി വിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ ആളുകൾ എന്നിലേക്ക് അടുക്കുന്നു. അതൊരു വാസ്തവം തന്നെയാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. വി ഡി സതീശന്റെ പൊളിറ്റിക്കൽ തന്ത്രവും അവിടെ തന്നെയാണ്. ഇങ്ങനെ നുണയാണ് പറയുന്നതെന്ന് അയാൾക്കറിയാം. ആ നുണ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് മാധ്യമങ്ങളുടെ ഹെഡ്ലൈൻ ആയിക്കൊണ്ടിരിക്കുക, ബ്രേക്കിംഗ് news ആയിക്കൊണ്ടിരിക്കുക, അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുതുയുഗ യാത്രയിലും ഇതേ നുണകൾ തന്നെയാണ് പറയുന്നത്. കേരളത്തെ വികസിപ്പിക്കും, കേരളത്തെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ വിഴിഞ്ഞം പദ്ധതി മുതൽ ഏത് പദ്ധതി എടുത്താലും ഈ പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശൻ തന്നെ എന്തുമാത്രം തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചു, തുരങ്കപാതയിൽ പോലും തുരങ്കം വെച്ചു. അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയുഗ യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കെ സുധാകരന് വിലക്ക്, കെ സുധാകരനെ അധിക്ഷേപിച്ചു, കെ സുധാകരന്റെ പേരില്ല, മാലയിട്ടപ്പോൾ കെ സുധാകരൻ പുറത്ത്, കെ സുധാകരൻ അവസാനം ഇറങ്ങിപ്പോയി അവിടെ നിന്ന്. കെ സി വേണുഗോപാൽ പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ കെ സുധാകരൻ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിപ്പോയി. അവിടെ സ്വീകരിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം ഞാൻ പിന്നെ പറയാം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംഘടനയാണെന്നും അവരെ നിയന്ത്രിക്കണമെന്നും ഇസ്ലാം സമുദായത്തിലെ ആത്മീയ ആചാര്യന്മാരുടെ സംഘടനയായ സമസ്ത തന്നെ പറയുമ്പോഴാണ് വി ഡി സതീശൻ പറയുന്നത് അവർക്ക് ഇന്ത്യയിൽ മതരാഷ്ട്രവാദമില്ലെന്ന്. അങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ജനങ്ങളുടെ എന്താണ് ഇഷ്ടതാരമായി മാറി ഒരു മഹാനുണയനായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന്റെ യാത്രയാണ് കടന്നു വരുന്നത്. അതൊരു നുണയുടെ നുണബോംബുകൾ വർഷിച്ച് ജനങ്ങളുടെ മനസ്സിൽ നുണകൾ വാരിയെറിഞ്ഞുകൊണ്ടുള്ള യാത്രയാകും എന്നതിൽ ഒരു തർക്കവുമില്ല.